LUCKNOW യിലെ Chandrika Devi ക്ഷേത്രത്തിൽ ക്ഷേത്ര ദർശനത്തിന് ശേഷം പ്രസാദവും മറ്റും വാങ്ങാത്ത ഭക്തരെ ക്രൂരമായി മർദ്ദിച്ച് കടയുടമകൾ. പ്രസാദവും മറ്റു മതപരമായ വസ്തുക്കളും വാങ്ങാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് ഒരു കുടുംബത്തെ പ്രാദേശിക കടയുടമകൾ ക്രൂരമായി മർദ്ദിച്ചു. ഫ്രീ പ്രസ് ജേർണലാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. കടയുടമകൾ കുടുംബത്തെ ബെൽറ്റുകൾ ഉപയോഗിച്ച് മർദ്ദിക്കുന്നതും വീഡിയോയിൽ കാണാം. BKD police station പരിധിയിലുള്ള ക്ഷേത്ര പരിസരത്ത് തിങ്കളാഴ്ചയാണ് സംഭവം നടന്നത്. LUCKNOW യിലെ അലിഗഞ്ചിൽ താമസിക്കുന്ന പീയൂഷ് ശർമ്മ കുടുംബത്തോടൊപ്പം പ്രാർത്ഥന നടത്താൻ ക്ഷേത്രത്തിലെത്തിയിരുന്നു. കുടുംബക്ഷേത്ര പരിസരത്ത് പ്രവേശിച്ചപ്പോൾ തന്നെ പ്രസാദം, പുഷ്പമാലകൾ, മറ്റു വസ്തുക്കൾ എന്നിവ വിൽക്കുന്ന നിരവധി കടയുടമകൾ അവരെ സമീപിച്ചു. തങ്ങളുടെ കടകളിൽ നിന്ന് സാധനം വാങ്ങണം എന്ന് പറഞ്ഞ് കുടുംബത്തെ നിർബന്ധിക്കാനും തുടങ്ങി. എന്നാൽ ഒന്നും വാങ്ങുന്നില്ല എന്ന് കുടുംബം അറിയിച്ചതോടെ കടയുടമകൾ ദേഷ്യപ്പെടുകയും അവർക്കെതിരെ കൂട്ടമായി ആക്രമണം നടത്തുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. സ്ഥിതിഗതികൾ പെട്ടെന്ന് ആക്രമണത്തിലേക്ക് നീങ്ങി. സ്ത്രീകളടക്കമുള്ളവരെയാണ് കടയുടമകൾ ക്രൂരമായി ആക്രമിച്ചത്. സ്ത്രീകളെ അധിക്ഷേപിക്കുകയും ചെയ്തു. ക്ഷേത്ര പരിസരത്ത് നടന്ന മുഴുവൻ സംഭവവും CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. ഒരു കൂട്ടം യുവാക്കൾ കുടുംബത്തെ ആക്രമിക്കുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. ഈ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. സംഭവത്തിന് പിന്നാലെ BKD police സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. പീയൂഷിന്റെ കുടുംബം പിന്നീട് പോലീസ് സ്റ്റേഷനിൽ പോയി കുറ്റക്കാരായ കടയുടമകൾക്കെതിരെ ഔദ്യോഗികമായി പരാതി നൽകുകയും ചെയ്തു. പരാതിയുടെ അടിസ്ഥാനത്തിൽ FIR register ചെയ്തിട്ടുണ്ടെന്ന് BKD station house officer പറഞ്ഞു. അന്വേഷണ സംഘങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട് എന്നും CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ എല്ലാ തെളിവുകളും അന്വേഷിച്ച ശേഷം നിയമ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം സംഭവത്തിന്റെ വീഡിയോ പുറത്തു വന്നതോടെ മതപരമായ സ്ഥലങ്ങളിലെ സുരക്ഷയെക്കുറിച്ചുള്ള ചോദ്യവുമായി സോഷ്യൽ മീഡിയ രംഗത്തെത്തിയിട്ടുണ്ട്. ഒരു ക്ഷേത്രത്തിനുള്ളിൽ ഇത്തരം സംഭവങ്ങൾ എങ്ങനെയാണ് സംഭവിക്കുകയെന്നും ഉത്തരവാദികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും പലരും ആവശ്യപ്പെടുകയും ചെയ്തു.